ടെലിവിഷൻ പ്രേക്ഷകർ നെഞ്ചേറ്റിയ പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chempaneer poovu. arun ഒളിമ്പ്യനാണ് പരമ്പരയിലെ പ്രധാന കഥാപാത്രമായ സച്ചിയെ അവതരിപ്പിച്ചിരിക്കുന്നത്. വെള്ളരിക്ക പട്ടണം, സി ബി ഐ ഫൈവ്, രണ്ടായിരത്തി ഇരുപത്തിയെട്ട് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള അരുണിന് അതിനുശേഷമാണ് സീരിയലിലേക്കുള്ള വിളിയെത്തുന്നത്. തന്റെ ആദ്യത്തെ സീരിയലിന് തന്നെ ഇത്രയധികം സ്വീകാര്യത ലഭിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ലെന്നാണ് അരുൺ പറയുന്നത്. ആളുകൾ തന്നിലെ നടനെ തിരിച്ചറിയണമെന്നത് മാത്രമായിരുന്നു ആഗ്രഹം. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന പ്രതികരണങ്ങൾ പ്രതീക്ഷിച്ചതിനും അപ്പുറമാണ്. ഈ സ്നേഹത്തിന് തന്റെ ടീമിനോടും പ്രേക്ഷകരോടും എത്ര നന്ദി പറഞ്ഞാൽ മതിയാകില്ലെന്നും അരുൺ പറയുന്നു. അച്ഛന്റെ സർജറിക്ക് വേണ്ടി പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന സീനാണ് താൻ ഇതുവരെ സീരിയൽ ചെയ്തതിൽ ഏറ്റവും പ്രിയപ്പെട്ടത്. സീരിയലിലെ കഥാപാത്രമായി sachi ഗണപതിയുടെ മുന്നിൽ നിന്ന് കരയുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ അഭിനയിക്കാൻ താൻ ഗ്ലിസറിൻ പോലും ഉപയോഗിച്ചിരുന്നില്ല. ആ സീനിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്നും അരുൺ പറയുന്നു. കൂടാതെ സീരിയലിൽ അഭിനയിച്ചാൽ സിനിമയിൽ അവസരം കുറയുമെന്ന് പലരും പറഞ്ഞിരുന്നതായും എന്നാൽ കഥയും കഥാപാത്രവും അത്രയേറെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ചെമ്പനീർ പൂവിൽ അഭിനയിക്കാൻ കാരണമെന്നും അരുൺ പറയുന്നു. അതേസമയം കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ arun ഒളിമ്പ്യൻ ഒരു ആർക്കിടെക്ട് കൂടിയാണ്. അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവരടങ്ങുന്നതാണ് കുടുംബം. ഒളിമ്പ്യൻ എന്ന പേരിൽ കോഴിക്കോട് ഒരു ജിമ്മും അരുൺ നടത്തുന്നുണ്ട്. ജിമ്മിന്റെ പേര് തന്നെ സ്വന്തം പേരിനോടൊപ്പം താരം ചേർക്കുകയായിരുന്നു.